بسم الله الرحمن الرحيم. حصنت نفسي بالحي القيوم الذي لا يموت أبدا، ودفعت عني السوء بألف ألف ألف، لا حول ولا قوة إلا بالله العلي العظيم. اللهم افتح علينا فتوح العارفين بحكمتك، وانشر علينا رحمتك، وذكرنا ما نسينا يا ذا الجلال والإكرام. اللهم أنزل الرحمة والبركة والرحمة والنعمة والسكينة في هذا المجلس وفي بيوتنا وفي بيوت من تعلق بنا يا رب العالمين. ആദം നബി അലൈഹിസ്സലാം മുതൽ ഈ ടൈം വരെ വഫാത്തായ എല്ലാ മുഅ്മിനീങ്ങളെയും ഖബറുകളെ അള്ളാഹു വിശാലമാക്കി കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹജ്ജ് ചെയ്ത എല്ലാ ഹജ്ജാജികളെയും ഹജ്ജ് അള്ളാഹുനെ സ്വീകരിക്കണമേ റഹ്മാനെ. ഇറങ്ങിപ്പോകുന്ന വീടും കയറി ചെല്ലുന്ന വീടും അള്ളാഹുനെ ബർക്കത്തിലാക്കണമേ അള്ളാഹ്. അഞ്ച് വർഷത്തിനുള്ളിൽ അഞ്ച് പവന്റെ സ്വർണ്ണാഭരണങ്ങളും ചെരുപ്പ് മുതൽ ഭക്ഷണം വരെ, വസ്ത്രം മുതൽ ചെരുപ്പ് വരെ ഓരോ പെൺകുട്ടികൾക്കും അറ്റമില്ലാത്ത രൂപത്തിൽ അറ്റമില്ലാത്ത രൂപത്തിൽ കൈകാര്യം ചെയ്തു കൊടുത്ത് എണപ്രാക്കളെ പോലെ അൻപത്തി ആറ് കൺമണികൾ ഭർത്താക്കന്മാരുടെ കൂടെ ലാളിച്ച് ജീവിക്കുകയാണ്. അതിന്റെ സാഹചര്യം ഒരുക്കിയ ഇതിന്റെ എല്ലാം എല്ലാമായ എന്റെ കരളിന്റെ കഷ്ടമായ പൊന്നുമകൻ ഷാഫിക്കും അവനക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ബഷീർ ഹാജിയെ പോലത്തെ ആരെല്ലാം ഉണ്ടോ അവർക്കും അള്ളാഹുവിനെ ദീർഘായുസ് നൽകണമേ റഹ്മാനെ. നിങ്ങളുടെ ഒരു പ്രസംഗം ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇശാ മകനെ അസറിന് ശേഷം നിക്കാഹ് ഖൈറല്ല എന്ന് ഉള്ളതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ വഴിക്ക് തന്നെ ഈ മനോഹരമായിരിക്കുന്ന ഹളറത്തിൽ വെച്ച് ഇൻഷാ അല്ലാഹ് ഏൽപ്പിക്കേണ്ടവർ ഏൽപ്പിക്കും, ഏൽപ്പിക്കേണ്ടവർ രൂപത്തിൽ ഏൽപ്പിക്കും. അപ്പൊ നീണ്ടൊരു പ്രസംഗം ഞാൻ എല്ലാ പ്രസംഗം ഞാൻ കേട്ടു.
എന്റെ മകൻ മുഹമ്മദ് നൗഫലിന്റെ പ്രസംഗം കേട്ടു. എന്റെ പൊന്നു പേരക്കുടിയ കുട്ടിയായിരിക്കുന്ന സാലമന്റെ പ്രസംഗം കേട്ടു. ഇവർ ഞങ്ങളെ മുദരിസൻ എല്ലാം ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉപരി ഒരു പ്രസംഗം ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒറ്റ കാര്യം പറഞ്ഞ് ഇൻഷാ അല്ലാഹ് വന്ന മുസ്ലിമീങ്ങളായിരിക്കുന്ന ആളുകൾ മുഴുവനും ഒറ്റ ഒഴിയാതെ കണ്ട് ഇൻഷാ അല്ലാഹ് പള്ളിയിൽ ചെന്ന് മഗ്‌രിബ് നമസ്കാരം ഇമാമും ജമാഅത്തുമായി കൊണ്ട് നിസ്കരിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് ഏറ്റെടുക്കാം. ഇന്നത്തെ ഒരു പത്രം എന്റെ കയ്യിൽ പഠിച്ചോ? എല്ലാവരും പഠിച്ചോ? ഇന്നത്തെ ഒരു പത്രം എന്റെ കയ്യിലുണ്ട്. ഞാൻ അത് വായിച്ച് കുറേ അന്തം വിട്ടുപോയി. കൽ അൻആമി ബൽ ഹും അളൽ. എല്ലാവരും പഠിച്ചു മക്കളെ. ഇന്നത്തെ പത്രത്തിൽ എന്താ എഴുതിയിരിക്കുന്ന അറിയോ? സ്വന്തം വാപ്പ, സ്വന്തം വാപ്പ പത്ത് വയസ്സായിരിക്കുന്ന പെൺകുട്ടിയുമായി കൊണ്ട് ബന്ധപ്പെട്ട് പതിനേഴാമത്തെ വയസ്സിൽ അവൾക്ക് ഗർഭം ധരിച്ചു. സുബ്ഹാനല്ലാഹ്, എങ്ങനെയുണ്ട്? എന്റെ തുണ്ടട പത്രം. സ്വന്തം വാപ്പ പത്ത് ആ കുട്ടി പറയാ, എന്റെ വാപ്പ എന്റെ അരികത്ത് പത്ത് വയസ്സ് മുതൽ കെടുക്കലുണ്ട്, ഇപ്പൊ എനിക്കിതാ ഗർഭം ധരിച്ചിരിക്കുന്നത്. നാളല്ല ശൈത്താൻ എനിക്ക്, നാളല്ല ശൈത്താൻ എനിക്ക്. എല്ലാവരും പഠിച്ചു. കൽ അൻആമി ബൽ ഹും അളൽ. ഇന്നലെ വളാഞ്ചേരിയിൽ ഒരു മൂന്ന് ചവക്കന്മാര്, മൂന്ന് ചക്കന്മാർ ഒരു പാവപ്പെട്ടിരിക്കുന്ന പെണ്ണിന്റെ വീട്ടിലേക്ക് കയറി ചെന്ന് അവളുടെ എല്ലാ വസ്ത്രവും വലിച്ചെറിഞ്ഞ് കീറി വലിച്ചെറിഞ്ഞ് ഇവർ മൂന്നുപേരും ബന്ധപ്പെട്ടു. എടാ ശൈത്താൻ, നിനക്ക് നാണമുണ്ടടാ ശൈത്താൻ, നിനക്ക് നാണമുണ്ടോ ശൈത്താൻ? കുറിച്ചാണ് ഇതെന്തിനാ പറഞ്ഞ് നന്നായി മനസ്സിലാക്കിക്കൊള്ളണം. ഇതെന്തിനാ പറഞ്ഞ നന്നായി മനസ്സിലാക്കിക്കോളാം. കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന പെണ്ണ് യുവാക്കന്മാർ, ഭാര്യമാരായി ജീവിക്കാൻ വേണ്ടി പോകുന്ന പെണ്ണുങ്ങൾ, ആദരവായ നബി മുഹമ്മദ് റസൂലുള്ളാഹി ഉറക്കണം പറഞ്ഞ മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു വലിയ പെരുന്നാളിൽ നിന്ന് അതാ പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ അഞ്ച് വയസ്സായിരിക്കുന്ന ഒരു വാപ്പയില്ലാത്ത പൊന്നുമകൻ പള്ളിയുടെ മുൻഭാഗത്ത് വെച്ചതാ നിലവിളിക്കുന്ന.
എനിക്ക് ഉപ്പയില്ലല്ലോ, എന്നെ സംരക്ഷിക്കാൻ വാപ്പയില്ലല്ലോ എന്നതാ പറഞ്ഞിട്ടതാ നിലവിളിക്കുമ്പോൾ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വല്ല വീട്ടിലും നബി താമസിച്ചാൽ അവിടെ വിളക്ക് വേണ്ട നബിയേ. യതീമായി വളർന്നിരിക്കുന്ന നേതാവായ മുത്തുനബി ആ നിലവിളിക്കുന്ന കുട്ടിയുടെ അരികത്ത് ചെന്ന് ചോദിക്കുന്നു, മോനെ എന്താണ് നീ കരയുന്നത്? ഇന്ന് വലിയതായിരിക്കുന്ന വലിയ പെരുന്നാളാണല്ലോ, നിന്നെ സഹായിക്കാനാളില്ലേ മോനെ, നിനക്ക് ഭക്ഷണം തരാനാളില്ല മോനെ, നിനക്ക് വസ്ത്രം തരാനാളില്ല മോനെ എന്നതാ ചോദിച്ചപ്പോൾ ആ കുഞ്ഞുമകനതാ പറയുന്നു, ഓ നബിയേ, ഞാൻ ഒരു ഹിന്ദുവിന്റെ കുട്ടിയാണ്. എന്റെ പൊന്നുമകനതാ നൗഫലതാ കുറെ പാട്ടുകൾ പാടി വിശദീകരിച്ചപ്പോൾ ഞാൻ തുഹഫ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനതാ ഒരു യഹൂദിയുടെ മകനാണ് നബിയെ, എനിക്ക് വാപ്പയില്ല നബിയേ, ഒരു പിടി ഭക്ഷണം തരാൻ എനിക്കാളില്ല നബിയെ, എന്തെങ്കിലും കിട്ടുമെന്ന് കരുതിക്കൊണ്ട് മുസ്ലിമീങ്ങളെ കോലായപ്പുറത്ത് ഞാനിതാ വന്നതാണ് നബിയെ, എനിക്ക് വല്ലതും ലഭിക്കുമെന്ന് കരുതിക്കൊണ്ട് ഞാനിതാ പള്ളിയുടെ മുൻഭാഗത്ത് വന്നതാണെന്ന് നബിയെ. കേട്ടുപഠിച്ചോ മക്കളെ, ആ സമയത്ത് യഹൂദിന്റെ കുട്ടിയാണെന്നോ നസറാനിയുടെ കുട്ടിയാണെന്നോ യഹൂദിയുടെ കുട്ടിയാണെന്നോ ഹിന്ദുവിന്റെ കുട്ടിയാണെന്നോ പരിഗണിക്കാതെ കണ്ട് ആ മഹാനായ പൊന്നാന നബി ആ യഹൂദിയുടെ കുട്ടിനെ എടുത്തതാ തോളിൽ വെച്ചിട്ട് ബീവി ആയിഷ ഉമ്മയുടെ വീട്ടിലേക്കതാ കടന്നു വന്നിട്ട് ഉമ്മയോട് പറയുന്നു, ആയിഷ, നമുക്കൊരു വലിയ പെരുന്നാളുണ്ട് ആയിഷ, ആയിഷ, ഇന്ന് നമുക്ക് വലിയ പെരുന്നാളാണ് ആയിഷ. സുബ്ഹാന ജല്ല ജലാല. ആയിഷ ഉമ്മ ചോദിക്കുകയാണ്, നബിയേ, പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് തങ്ങളെ കയ്യിൽ കുട്ടിയില്ലല്ലോ നബിയേ, ഇത് എവിടുന്ന് കിട്ടി നബിയേ, എവിടുന്ന് കിട്ടി നബിയേ? ആ സമയത്തിലാണ് ആയിഷയോട് പറയുന്നു, ഓ ആയിഷ, ഇത് പെരുന്നാള് സമാനമാണ് ആയിഷ. അന്ത ഉമ്മും അമ്മബൂ മാ റഅയ്ന ഫീഹിമാ മിഥില ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൽ നബിയ, സയ്യിദി ഖൈറൽ നബിയ, സയ്യിദി ഖൈറൽ നബി. ആയിഷ കുളിപ്പിച്ച് കുട്ടിനെ കുളിപ്പിച്ച് നല്ല വസ്ത്രം ധരിപ്പിച്ചു കൊടുക്ക ആയിഷ. ഇത് നമുക്ക് വലിയ ഒരു സമ്മാനമാണ് ആയിഷ. ഇതേ രൂപത്തിലാണ് നാട്ടിൽ വാപ്പയില്ലാത്ത ഉമ്മയില്ലാത്ത ഒരു ഗ്രാമ കമ്മല് വാങ്ങി കൊടുക്കാൻ നാട്ടുകാർക്ക് കഴിവുണ്ടായിട്ട് പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ഒരു പിടി ഭക്ഷണം കൊടുക്കാൻ കഴിവില്ലാത്ത അനാഥകളായ മക്കളതാ അവിടെയുണ്ട്, ഒറ്റപ്പാലത്തുണ്ട്, ചെറുതുരുത്തിയിലുണ്ട്, കോങ്ങാടുണ്ട്, അവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഇതൊക്കെ അതാ എന്റെ കരളിന്റെ കഷ്ടമായിരിക്കുന്നത് എന്റെ പൊന്നു മകന്റെ ചെവിയിലേക്ക് അതാ കേൾക്കുമ്പോൾ യാതൊരുവിധ മടിയുമില്ലാതെ കണ്ട് എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കാതെ കണ്ട് എല്ലാം അല്ലാഹുവിൽ തവക്കലാക്കിക്കൊണ്ട് മകനതാ സ്വന്തം ഓട്ടോറിക്ഷ എടുത്ത് ഓടിപ്പോയി ആ വീട്ടിലേക്കതാ കടന്നു ചെന്ന് ആ പാവപ്പെട്ടിരിക്കുന്ന പെൺകുട്ടിനെ ഏറ്റെടുക്കുന്നു മക്കളെ. ഇതിന്റെ ചുറ്റും വലിയ വലിയ കൊലകൊമ്പന്മാര് ഭരിക്കുന്ന മഹലുണ്ട്, പേര് പറയുന്നില്ല. മനസ്സിലാക്കിക്ക, കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. അതാ നാൽപ്പത്തൊമ്പത് കത്തിക്കരിഞ്ഞ ശവമാണോ പെരുന്നാളിന്റെ നാല് ദിവസം മുമ്പ് കുവൈത്തിൽ നിന്ന് വന്നത് എന്ന കാര്യം മറന്നു കളയണ്ട. ഈ സമയത്ത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മയ്യത്ത് പരിപാലിക്കാൻ എനിക്കതാ റബ്ബുൽ അസീം കൺമണികളായ മക്കളെ തന്നിട്ടുണ്ട്. സുബ്ഹാന ജല്ല ജലാല. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് എനിക്കതാ ഖബർ കുഴിക്കാൻ, എന്റെ ഭാര്യക്കും എനിക്കും ഒരുമിച്ച് കിടക്കാൻ, ഖബറിൽ ഒരുമിച്ച് കിടക്കാൻ, ഖബർ കുഴിക്കാൻ ഞാൻ നാളെ വിളിച്ചു കൊണ്ടുവന്നിട്ട് അവനക്ക് ഞാൻ അധികാരം കൊടുത്തിട്ടാണ് ഈ സ്റ്റേജിലേക്ക് ഞാൻ കയറി വന്നത് കേട്ടോ. വൽഖാമിസുൽ ഹിബ്റുൽ മുഹമ്മദു ഹുവ ഹുജ്ജത്തുൽ ഇസ്ലാമി ദൂന തറദ്ദുദി. എന്റെ ഉപ്പയും എന്റെ ഉമ്മയും അതാ ഖബറിൽ കിടന്ന് സന്തോഷിക്കുന്നു. അല്ലാ, എന്റെ മകൻ അബൂബക്കറിന് ഇങ്ങനത്തെ ഒരു മകൻ ജനിച്ചല്ലോ. അല്ലാ, എന്റെ മകൻ അബൂബക്കറിന് ഇങ്ങനത്തെ മക്കളെ കെട്ടിയത് കൊണ്ട് ഞാനും എന്റെ ഭാര്യയും ഖബറിൽ ഖബറിന്റെ അകത്ത് കിടന്ന് സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞ് എന്റെ ഉപ്പയതാ തമിഴ്നാട്ടിൽ കിടന്ന് സന്തോഷിക്കുമ്പോൾ എന്റെ ഉമ്മയതാ ലായിലുൽ കൽബിൽ കിടന്ന് സന്തോഷിക്കുകയാണ്. അർഹമുർ റാഹിമീൻ, അർഹമുർ റാഹിമീൻ. ഞാൻ മരിക്കുന്നതിന് മുമ്പെയായിക്കൊണ്ട് മുന്നൂറ്റി പതിമൂന്ന് മക്കളെ എന്റെ മകനൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹീങ്ങൾക്ക് ഏൽപ്പിക്കാൻ അള്ളാഹു നീ തൗഫീഖ് കൊടുക്കണേ അല്ലാഹ്, തൗഫീഖ് കൊടുക്കണേ അല്ലാഹ്. മുന്നൂറ്റി പതിമൂന്ന് പെൺകുട്ടികളെ എന്റെ മകന്റെ കൈകളെ കൊണ്ട് നിക്കാഹ് ചെയ്ത് കൊടുത്ത് ആ മനോഹരമായിരിക്കുന്ന കാഴ്ച കാണാൻ എനിക്കും എന്റെ ഭാര്യ ആയിഷാക്കും ഇൻഷാ അല്ലാഹ് ഖബറിൽ കിടന്ന് കാണാൻ അള്ളാഹു നീ തൗഫീഖ് നൽകണമേ റഹ്മാനെ. നീട്ടി ദുആ ചെയ്യാൻ സമയമില്ല. നാളെ എനിക്ക് ഉച്ചയ്ക്ക് ഇടുക്കിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കണം. ഇരുപത്തി എല്ലാ സമയത്തും മകളായതുകൊണ്ട് പ്രസംഗിച്ച് പ്രസംഗിച്ച് വയസ്സാണെങ്കിൽ എഴുപത്തിനാല് വയസ്സായി. ഒന്ന് രണ്ട് വയസ്സല്ല, ഒരു മിനിറ്റ് എനിക്ക് ഒഴിവില്ല. കണ്ടങ്ങളൊരു പള്ളി കണ്ട പള്ളി ഒരു എഴുപതിനായിരം രൂപ ശമ്പളം ഐറ്റംസ് മാത്രം ഞാൻ ഉണ്ടാക്കണം. എഴുപതിനായിരം ശമ്പളം ഐറ്റംസ് മാത്രം ഉണ്ടാക്കണം. ചെലവൊക്കെ വേറെ ഉണ്ടാക്കണം. അതിനേക്കാൾ വലിയൊരു ഭാരമാണ് എൻ്റെ മകൻ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കൽ മുങ്ങി കുളിച്ച കുളം മറക്കുന്നതും ശരിയോ, അത് ഒരിക്കൽ തന്നെ മതിയോ? ഇവിടുന്ന് പണ്ട വാങ്ങി, മണൽ വാങ്ങി, സ്വർണം വാങ്ങി, അലങ്കാരം വാങ്ങി പോയവർ അവർ ഇടയ്ക്കൊക്കെ ഒന്ന് വന്നിട്ട് പടച്ചോനെ തങ്ങളെ നിങ്ങളെ ഹാലെന്താ, ബഷീർ ഹാജി നിങ്ങളെ ഹാലെന്താ, എന്താ നിങ്ങളെ ഹാലെന്ന് അന്വേഷിക്കൽ ഖൈറാണ്. അല്ലാതിരുന്നാൽ അള്ളാഹു മുമ്പിൽ പരാജയപ്പെട്ടു പോകും. റഹ്മുർ റഹീമീനായ റബ്ബ് അൽഹംദുലില്ലാഹ്. കഴിഞ്ഞ സമ്മേളന സമയത്ത് മഴ കൊണ്ട് മഴ കൊണ്ട് ആകെ വിഷമിച്ചു. എന്റെ മകൻ ഓടി വന്നിട്ട് പറഞ്ഞു, ഉപ്പാ ഞാൻ കഷ്ടത്തിലായല്ലോ, ഉപ്പാ ഞാൻ കഷ്ടത്തിലായല്ലോ. ഞാൻ ഉടനെ തന്നെ വസ്ത്രം മാറ്റിയിട്ട് വന്നിട്ട് പറഞ്ഞു, ഞാനുണ്ടടാ പേടിക്കണ്ട, ഞാനുണ്ടടാ പേടിക്കണ്ട. അല്ലേ ബഷീർ അങ്ങനെ പറഞ്ഞു. ഞാൻ നിന്റെ ഭയപ്പെടേണ്ട, പള്ളിയിൽ വെച്ച് അൽഹംദുലില്ലാഹ് നിക്കാഹുകളെല്ലാം ചെയ്തു കൊടുത്തു. അങ്ങനത്തെ ഒരു പവർ അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. നിങ്ങളെല്ലാവരും സാമ സന്ദർഭം അനുസരിച്ച് നിങ്ങളാ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യണം. ഇന്നലെ രാത്രി എന്നോട് വന്ന് പറഞ്ഞു, ഉപ്പാ അമ്പത്തി ആറായിരം രൂപ വെച്ചായി ഒരു പവന്. ഓരോ പണക്കാരന്റെ മുമ്പിലേക്കും ഞങ്ങൾ ചെല്ലുന്ന സന്താതിരിക്കുന്നൊക്കെ ഇതൊക്കെ തങ്ങളാണ്. സാധാരണ കാക്കയെ നിങ്ങൾ മനസ്സിലാക്കണം. നിനക്കുള്ള വീട്ടിൽ വന്ന് കയറൽ നല്ലതാ, നിനക്കാത്ത ഫലമുണ്ട് നൂർക്കൽ വേണ്ടതാ. നടക്കല്ല മോനെ സയ്യിദിന്റെ മുന്നിലായി, നടന്നില്ല ആരും തന്നെ എന്നും ബാക്കിലായി. പറയാൻ എനിക്ക് സമയമില്ല. ഇതുപോലത്തെ വന്യരായ മഹാന്മാരുണ്ട് ഫാദിൽ. ഇതുപോലത്തെ വലിയ വലിയ സ്വാലിഹ്യങ്ങളാണ് ഈ മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്നത്. നിങ്ങളെ വീട്ടിലേക്ക് അവർ വരുമ്പോൾ, ഞങ്ങൾ വരുമ്പോൾ, ഇല്ലെങ്കിൽ ഉസ്താദ് ഇനി വരുമ്പോൾ തരാം എന്നൊരു നല്ലൊരു വാക്കെങ്കിലും പറയാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് നീണ്ടൊരു പ്രസംഗം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. വേണ്ടത് വേണ്ട സ്ഥലത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അള്ളാഹു റബ്ബിന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ അത് അടുത്ത ജനുവരിയിൽ ചെയ്താൽ മതി. ബഷീറ, അടുത്ത ജനുവരിയിലെ മതി. എപ്പോഴും പറഞ്ഞത് പറയും ശരി, എനിക്കതിന് പിറ്റേന്നെ ഉംറക്ക് പോണ്ട ആളാണ് ഞാൻ, നിങ്ങൾക്ക് വേണ്ടി നീട്ടി വെച്ചതാ. അടുത്ത ജനുവരിയിൽ കഴിച്ചാൽ മതി. അള്ളാഹു ഒരു കടം വരാതെ അള്ളാഹു കാക്കട്ടെ. ഇന്ന് എൻ്റെ മകന്റെ ഈ മജിലിസിൽ, മജ്ലിസുൽ മദീന, ഈ മജിലിസിൽ വെച്ച് ഉണ്ടാക്കിയ ഭക്ഷണം അള്ളാഹു നീ ശിഫയുടെ ഭക്ഷണമാക്കണമേ റഹ്മാനെ, റാഹത്തിന്റെ ഭക്ഷണമാക്കണമേ റഹ്മാനെ. ശത്രുക്കളെ കൈകളെ കൊണ്ട് ഞങ്ങളുടെ മരണം നീ ആക്കല്ലേ അള്ളാഹ്. ശത്രുക്കളെ കൈകളെ കൊണ്ട് ഞങ്ങളുടെ മക്കളും എഴുന്നേറ്റിക്ക്. ശത്രുക്കളെ കൈകളെ കൊണ്ട് അള്ളാഹു ഞങ്ങളുടെ മരണം നീ ആക്കല്ലേ അള്ളാഹ്. ശത്രുക്കളെ കൈകളെ കൊണ്ട് ഞങ്ങളുടെ മരണം നീ ആക്കല്ലേ അള്ളാഹ്. പടച്ചവനെ, ഞങ്ങളെ ഭാര്യമാര് മരിച്ച് ഞങ്ങൾക്ക് വേറൊരു പെണ്ണ് കെട്ടാൻ നീ വിധിക്കല്ലേ അള്ളാഹ്. അള്ളാഹ്, എവിടെ നോക്കിയാലും പെൺകുട്ടികൾ ഓടിപ്പോകുന്ന റബ്ബേ, ഓടിപ്പോകുന്ന റബ്ബേ, ചാടിപ്പോകുന്ന റബ്ബേ, കോളേജിൽ നിന്ന് വള ഓടിപ്പോകുന്ന റബ്ബേ, അങ്ങനത്തെ ഒരു കക്ഷികളിൽ ഞങ്ങളെ മക്കളെ പെടുത്തല്ല റബ്ബേ. രണ്ട് കാലുകൊണ്ട് നടക്കുന്ന ഞങ്ങളെ മൂന്ന് കാലിലും നാല് കാലിലും നടക്കാൻ നീ വിധിക്കല്ലേ അള്ളാ. പടച്ചവനെ, ഞങ്ങളെ മക്കൾ എന്റെ സൈനുദ്ദീനെ പോലത്തവർ, എന്റെ ഉമറിനെ പോലത്തവർ, എന്റെ അനസിനെ പോലത്തവർ പലവരും പലവരും അറബികളെ നാട്ടിലാണ് റബ്ബേ. പടച്ചവനെ, അവർക്കൊക്കെ നീ ദീർഘായുസ് നൽകണമേ റഹ്മാനെ. ഇരിക്കാൻ വീടില്ലാതെ വാടകപ്പുരകളിൽ കഴിയുന്നവരുണ്ട് റബ്ബേ, അവർക്ക് നീ ഖൈറായ വീട് നൽകണമേ റഹ്മാനെ. പള്ളിക്ക് വേണ്ടിയിട്ടല്ലാതെ പള്ളക്ക് കൈനീട്ടാൻ നീ വിധിക്കല്ല റബ്ബേ. ഞങ്ങളെ മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അള്ളാഹു നീ അവർക്ക് നീ പുറത്തു കൊടുക്കണമേ റഹ്മാനെ. പടച്ചവനെ, എൻ്റെ മകൻ, എൻ്റെ പേരക്കുട്ടിയായ എൻ്റെ സാലബ്, എൻ്റെ പേരക്കുട്ടിയായ എൻ്റെ മാലിക്, അൽഹംദുലില്ലാഹ്, അവരൊക്കെ ഉയർന്ന പദവിയിലുള്ള ആലിമീങ്ങളാക്കണമേ റഹ്മാനെ. സുന്നത്തി ജമാഅത്തിന്റെ ഉലമാക്കന്മാരുടെ ഇടയിൽ അള്ളാഹു നീ യോജിപ്പിനെ കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളെ വീടിനെ ഹോട്ടലാക്കി നിലനിർത്തി തരണമേ റഹ്മാനെ. ഞങ്ങളെ വീടിനെ ആസ്പത്രികളാക്കി മാറ്റല്ലേ റഹ്മാനെ. ഇലാഹി, ജീവിതത്തിൽ കഅബാലയം കാണാത്ത പലവരും ഈ മജ്ലിസിലുണ്ടല്ലോ. അല്ലാ, ജീവിതത്തിൽ കഅബാലയം കാണാത്ത പലവരും ഈ മജ്ലിസിലുണ്ടല്ലോ. അവരുടെ മരണത്തിന് മുന്നിൽ ഒരു വട്ടമെങ്കിലും അല്ലാഹു നീ അവർക്ക് കഅബ കാണാൻ നീ തൗഫീഖ് ചെയ്യ റബ്ബേ. എഴുപതിനായിരം മലായിക്കത്തുകൾ ഇറങ്ങുകയും എഴുപതിനായിരം മലായിക്കത്തുകൾ കയറുന്ന സമയമാണ്. ദുആക്ക് ഇജാബത്തുള്ള മാസമാണ്, ദുആക്ക് ഇജാബത്തുള്ള ടൈമാ. എഴുപതിനായിരം മലായിക്കത്തുകൾ ഇറങ്ങുന്നു, എഴുപതിനായിരം മലായിക്കത്തുകൾ ഇതാ കയറുന്നു റഹ്മാനെ. അവരെ സാക്ഷി നിർത്തിയിട്ടാണ് മൂന്ന് കൺമണികളായ മക്കൾ കണ്ണു നിറയെ സന്തോഷത്തോടുകൂടി കൽബ് നിറയെ പൊട്ടിക്കരഞ്ഞിട്ട് എന്റെ മകന്റെ വീട്ടിൽ നിന്ന് മണവാളന്റെ കൈ പിടിച്ച് ഇറങ്ങുന്നത്. വാപ്പയില്ലാത്ത മക്കൾ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത മക്കൾ, കൊടുക്കാൻ ആളില്ലാത്ത മക്കൾ, ആശ തീർത്ത് വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ ഇല്ലാത്ത മക്കൾ, ഇതാ പടച്ചവനെ ഈ വീട്ടിൽ നിതാ ഇറങ്ങുന്ന റഹ്മാനെ. ഇലാഹി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഉള്ളിൽ ഈ വീട്ടിൽ നിന്ന് സ്വന്തം മകളെ സ്വാലിഹീങ്ങൾക്ക് ഇറക്കി കൊടുക്കാനുള്ളൊരു ഭാഗ്യം എൻ്റെ മകനുക്ക് അല്ലാഹു നീ കൊടുക്കണേ റബ്ബേ. ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബത്തിനും ഞങ്ങളെ മക്കൾക്കും എതിരായി ആരെങ്കിലും മന്ത്രവാദം സിഹ്ർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നീ അവരിലേക്ക് തന്നെ മടക്കല്ലോ, അവരിലേക്ക് തന്നെ മടക്ക് റബ്ബേ, അവരിലേക്ക് തന്നെ മടക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ യാ മൗദിഅ കുല്ലി ശക്ബ വയാ ഷാഹിദ കുല്ലി നജ്ബ വയാ ആലിമ കുല്ലി ഖഫിയ വയാ കാശിഫ കുല്ലി ബലിയ യാ മുൻജി മൂസ വമുഹമ്മദിൻ വഇബ്രാഹിം അൽ ഖലീൽ സ്വലവാത്തുല്ലാഹി അലൈഹിം അജ്മഈൻ. ഇർഹംനാ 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 വർഹം മൻ തഅല്ലഖ ബിനാ വർഹം മൻ ഔസാനാ ബിദുആഇ യാ ദൽ ജലാലി വൽ ഇക്റാം. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, എനിക്ക് അഞ്ച് മക്കളുണ്ട്, പതിമൂന്ന് പേരമക്കളുണ്ട്. ഒരു മകൻ മാത്രമേ ചോരയിൽ മുങ്ങി ഒരു കള്ളുകുടിയനായിരിക്കുന്ന ശൈത്താൻ ഒരു കള്ളുകുടിയനായിരിക്കാൻ മുസ്ലിമായ ശൈത്താൻ തമ്മാടി എന്റെ കരളിന്റെ കഷമായിരിക്കുന്ന സഫുവാൻ കാറിടിച്ചു കൊന്നുകളഞ്ഞു. എടാ ദുഷ്ട, ഞാൻ നിന്നെന്നും വിടുന്നു നീ കരുതണ്ടട്ടാ. എടാ കള്ളുകുടിയാ, നീ എന്റെ മകനെ കൊന്നില്ലടാ, അന്നു ഞാൻ വിടുന്നു നീ കരുതണ്ടട്ടാ. വംതാസിൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. ഈ ആയത്തൊന്ന് ഓതി പഠിക്കടാ. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. ഞാൻ മരിക്കുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം എന്ന വസിയത്തോടുകൂടി ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു വയ്ക്ക് തന്നെ തങ്ങൾ ആരും പേരും നിക്കാഹ് ചെയ്തു കൊടുക്കും. എനിക്ക് വളരെയധികം ക്ഷീണമുണ്ടായതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് പൊരുത്തപ്പെടണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് അസ്സലാമു അലൈക്കും. എന്റെ ഇതര സമുദായ തങ്ങൾക്ക് ഹൃദയംഗമമായ ആശംസകൾ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്.